നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാരെയും. ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ ആണ്. അതിലേക്ക് എല്ലാവരെയും വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തു കൊള്ളുകയാണ്. ഇന്നിപ്പം കുറച്ച് അഗ്ലോണിമ ചെടികളാണ്. കുറച്ച് ഇപ്പം രണ്ടാഴ്ചയായിട്ട് പുതിയ ചെടികളൊന്നും വരുന്നില്ലായിരുന്നു. കാരണം ഒരുപാട് വിലക്കൂടുതലാണിപ്പം. ഒന്നാമത് ഭയങ്കര വെയിലും വേനലിൻ്റെ കാഠിന്യം കൊണ്ട് ഒരുപാട് ചെടികൾ നമുക്കൊന്നും വാങ്ങിച്ചു കഴിഞ്ഞാൽ തന്നെ അത് ഇന്നാൾ വെച്ചോണ്ടിരിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഇപ്പോൾ ചെടികളധികം വാങ്ങുന്നില്ല. അപ്പം എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ ഇപ്പം കുറച്ച് ദിവസമായിട്ട് വിളിച്ച് ചോദിക്കുന്നു, എന്നാ പുതിയ വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ, ചെടികളൊന്നും കിട്ടാത്തതിനാണ്. അപ്പം ചില ആൾക്കാരൊക്കെ ചില ചെടികളെപ്പറ്റി പറയുകയും ചെയ്തു. അപ്പം എന്നാലും ഈ പറഞ്ഞ ചെടികളൊന്നും വളരെ ബുദ്ധിമുട്ടാണ് കിട്ടാൻ. കാരണം ഇപ്പം നിങ്ങൾ തന്നെ പല വീഡിയോ കാണുന്നില്ല, എല്ലാ ചെടികൾക്കും ഇപ്പോൾ ഭയങ്കര വിലക്കൂടുതലാണ്. അതുകൊണ്ട് കുറച്ച് വില കുറഞ്ഞെങ്കിൽ മാത്രമേ ഞാൻ ചെടി വാങ്ങി വിൽക്കാറുള്ളൂ. അപ്പം അങ്ങനെ ഇരുന്നപ്പം ഒരു കുറച്ച് ചെടി കിട്ടിയിട്ടുണ്ട്. ആ ചെടി ഏതൊക്കെയാണെന്നും അതിൻ്റെ വില എന്നാണെന്നും നിങ്ങളോട് കാണിക്കാം. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യമുള്ളത്, നമ്മൾ ചെടികളിൽ അയക്കുന്ന DTDC വഴിയാണ്. വേറെ രീതിയിലൊന്നും നമ്മളിപ്പോൾ അയക്കുന്നില്ല. കാരണം ഏറ്റവും നമുക്ക് എളുപ്പം കിട്ടാൻ DTDC ആണ്. അതുകൊണ്ട് DTDC വഴിയാണ് അയക്കുന്നത്. അപ്പം നല്ലപോലെ പാക്ക് ചെയ്താണ് അയക്കുന്നത്. പിന്നെ പോട്ടൊന്നും വെച്ചല്ല അയക്കുന്നത്. പോട്ടൊക്കെ വെച്ച് അയച്ചു കഴിഞ്ഞാൽ തൂക്കം കൂടും. തൂക്കത്തിനനുസരിച്ചാണ് അവിടെ ചാർജ് ഇടുന്നത്. അതുകൊണ്ട് തൂക്കം കുറയാനും അപ്പോൾ അതുവഴി നിങ്ങൾക്ക് 10 രൂപ ലാഭം കിട്ടാനും വേണ്ടിയാണ് നമ്മളിങ്ങനെ പോട്ട് മാറ്റി അയച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും അതിനോട് സഹകരിക്കുക. അപ്പോൾ നമുക്ക് ഏതൊക്കെ ചെടികളാണ്, അതിൻ്റെ വില എന്നാണെന്ന് നോക്കാം. ഇതാണ് ആദ്യ ചെടി, പിങ്ക് അറോറ. അതായത് ഒരു പോട്ടിനകത്ത് രണ്ട് ചെടികളാണ് വരുന്നത്. രണ്ട് ചെടികൾ നല്ല സാമാന്യം മുഴുത്ത ചെടികളാണ്. ഇത് പിങ്ക് കളറൊക്കെ നന്നായിട്ട് പിങ്ക് കളർ വന്നിട്ടുണ്ട്. എന്നാൽ ചില ചെടികളിലൊക്കെ ഇതുപോലെ തന്നെ ചിലപ്പം ഒരു ചെടികളെ കൂടുതൽ കാണും, രണ്ട് മൂന്ന് ഷൂട്ടൊക്കെ കാണും. നല്ലൊരു ചെടിയാണ്. പെട്ടെന്ന് നമുക്ക് വളരുകയും ചെയ്യും. അതുപോലെ പെട്ടെന്ന് പോട്ട് നിറച്ച് നല്ല ബുഷി പോട്ടായിട്ട് വരും. നമുക്ക് ഇത് ചെറിയ വെയിൽ കൊണ്ട് കഴിയുമ്പോഴത്തേക്കും ഇതേ രീതിയിൽ ഉണ്ടോ, നല്ല പിങ്ക് കളറാകും. ഈ പിങ്ക് കളറിലേക്ക് മാറുകയും ചെയ്യും. അതുപോലെ പെട്ടെന്ന് പുതിയ പുതിയ ഷൂട്ടുകൾ വരും. അപ്പം ഒരുപാട് വില കൊടുത്ത് ചെടി മേടിക്കാൻ പറ്റിയ ആൾക്കാർക്ക് ഇത് വളർത്തി പെട്ടെന്ന് വലുതാക്കിയെടുക്കും. നല്ല ബുഷി പോട്ടായിട്ട് വളർത്താം. നല്ല ആരോഗ്യമായിട്ട് വളർന്നു വരികയും ചെയ്യും. ഒരുപാട് വളപ്രയോഗം ഒന്നും ആവശ്യമില്ല. അങ്ങനെ ഒരു നല്ല ചെടിയാണിത്. ഇതാണ് ആദ്യ ചെടി. ഇതിൻ്റെ വില 150 രൂപ മാത്രമേ ഉള്ളൂ. രണ്ട് ചെടിക്കാണ് 150 രൂപ. അതുപോലെ മറ്റൊരു ചെടി, ഇത് ഈ പിങ്ക് ഒരു ചെടിയാണ്. സീഡ്ലിംഗ് ഒന്നുമല്ല, ഇതൊരുവിധം ഇപ്പം 8-10 ഇലയൊക്കെ ആയിട്ടുണ്ട്. ഇതും പെട്ടെന്ന് നമുക്ക് വളർന്നു വരും. കണ്ടോ, ഇതാണ് അതിൻ്റെ കളർ മാറി മാറി വരുന്നത്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചെറിയ വെയിലൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ പെട്ടെന്ന് ഇതിൻ്റെ കളറൊക്കെ മാറി നല്ല കളർ ഇവർ പറയുന്ന കളറിലേക്ക് വരുള്ളൂ. കാരണം ഇവർ ഈ നഴ്സറി വളർത്തുമ്പം വെയിലൊന്നും കൊള്ളാതെ മുകളിലെല്ലാം മൂടിക്കെട്ടി വെച്ചിരിക്കുന്നതിനാണ് ശരിക്കും കളർ വരാത്തത്. നല്ല ആരോഗ്യമുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ് ഇത്. കണ്ടോ, ഇതിൻ്റെ വിലയും 150 രൂപ മാത്രം.
ഇതാണ് അടുത്ത ചെടി. ഇത് ഈ കൊച്ചിൻ പീച്ച് ഇനത്തിൽപ്പെട്ട ചെടിയാണ്. കൊച്ചിൻ പീച്ച് എന്നാണ് ഇതിന് പറയുന്നത്. ഈ കളർ ഇതുണ്ട്. ഇതേ രീതി പീച്ച് കളറൊക്കെ നന്നായിട്ട് ചെടി വളരുന്നതനുസരിച്ച് മെച്ചുവേർഡ് ആകുന്നതനുസരിച്ച് ഇത് മൊത്തം ഇതേ രീതിയിൽ പീച്ച് കളറായി വരും. ഇപ്പം തന്നെ ഇല വരുന്നുണ്ട് കണ്ടോ, പീച്ച് കളറായി വരുന്നുണ്ട്. ഇതും പെട്ടെന്ന് വളർന്നു വരും. ഇത് രണ്ട് ഷൂട്ടാണ് ഒരെണ്ണത്തിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പലതിലും കണ്ടോ 3 തൈകളൊക്കെ ഉണ്ട്. അതും ചെറുതൊന്നുമല്ല, നല്ല ബുഷി പോട്ടായിട്ട് തന്നെയാണ് വരുന്നത്. ഇത് നമുക്ക് ഈ പോട്ടൊക്കെ മാറി നല്ല ഒരു മുകളിലത്തെ പോട്ടിലിട്ട് വെച്ച് പോട്ടി മിക്സൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും ചാണകപ്പൊടി ഒക്കെ കൂടുതൽ, അതുപോലെ എന്തെങ്കിലും കുറച്ച് വളം കൂടെ സ്പ്രേ ചെയ്ത് കൊടുത്ത് കഴിയുമ്പം നന്നായിട്ട് വളർന്നു വരും. നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ തന്നെ നന്നായിട്ട് വളർത്താൻ പറ്റിയ മറ്റൊരു ചെടിയാണ്. ഇതൊക്കെ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊന്നും ഒരുപാട് വിലയില്ല. 500-ൻ്റെ മുകളിലോട്ടുള്ള ചെടികളൊന്നുമില്ല, ഇതൊക്കെ അതിലൊക്കെ താഴെയാണ്. ഇതിപ്പം 250 രൂപ മാത്രമേ ഇതിൻ്റെ വിലയുള്ളൂ. അപ്പോൾ ഏതാണ്ട് ഒരു ചെടിക്ക് നോക്കുമ്പോൾ നമുക്ക് 100 രൂപ മറ്റും മുകളിലേ ആയുള്ളൂ. കാരണം മൂന്നെണ്ണമുള്ളതിനാണെങ്കിൽ 100 രൂപ മുകളിലേ ആയുള്ളൂ. രണ്ടെണ്ണമുള്ളതിന് 125 രൂപയേ ആയുള്ളൂ. ഇതൊക്കെ പെട്ടെന്ന് വളർന്നു വരും. മറ്റേ സാറിന് ഒരു അഗ്ലോണിമ കിട്ടണമെങ്കിൽ ഏറ്റവും കുറഞ്ഞ 300 350 പറഞ്ഞ നല്ല അഗ്ലോണിമ ഒന്നും കിട്ടുകയില്ല. അപ്പോൾ സാറക്കാർക്ക് വളർത്താൻ പറ്റിയ ഏറ്റവും നല്ലതാണ് ഇത്. അങ്ങനെ ഇത് മൂന്നാമത്തെ. അപ്പം ഇനി ഒരു ചെടിയും കൂടെ ഇതാണത്. ഇതും രണ്ട് ഷൂട്ടാണ്, മുഴുത്ത ചെടികളാണ്. ഇത് നമ്മുടെ വാലന്റൈൻ ചെടിയുടെ ഏതാണ്ട് അതേ രീതി വരും. റെഡ് വാലന്റൈൻ അല്ല, എന്നാൽ കുറച്ചുകൂടെ നമ്മുടെ വാലന്റൈൻ ഇതാണ് വാലന്റൈൻ ചെടി. ഇതിൻ്റെ ഈ കളറാണ്. ഇതിപ്പം കണ്ടോ, ഇത് തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. വളരുന്നതനുസരിച്ച് ഇതേ രീതി തന്നെ കണ്ടോ, ഇലയൊന്നും ഒറ്റ നോട്ടത്തിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഇതിന് ഒരു ചെറിയ റെഡ് കൂടുതലുണ്ട്, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇത് രണ്ട് ഷൂട്ട് വീതമാണ് ഓരോന്നിനും വരുന്നത്. ഇത് ഈ രണ്ട് ചെടിക്ക് 300 രൂപയാണ് വില. അപ്പം മൊത്തം ഈ 4 ചെടിയാണ് ഇപ്രാവശ്യമുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ ചെടിയാണ് ഓരോന്നോരോന്നായിട്ട് വേണം. ഇത് തന്നെ ഇത് വേണമെങ്കിൽ സിംഗിളായിട്ട് മേടിക്കാം, അത് ഇതേ രീതി തന്നെ മേടിക്കാം. പിന്നെ നിങ്ങൾ ഓർക്കേണ്ട പ്രധാന കാര്യം, ഇതിലേതെങ്കിലും രണ്ട് ചെടി വാങ്ങുമ്പം ഇതേ രീതിയിൽ ഇതിൽ ഏതെങ്കിലും രണ്ട് ചെടി വാങ്ങുമ്പം ഇതുപോലെ നല്ലൊരു കലേത്തിയ, നല്ല ആരോഗ്യമുള്ള ഇത് ഉണ്ടോ, നല്ല ഇലയൊക്കെ നല്ല വലുതായതാണ്. ഇത് നിങ്ങൾക്ക് തികച്ചും ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ രണ്ട് ചെടി വാങ്ങുന്നവർക്കാണ് ഇത് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. ഒരു ചെടി വാങ്ങുന്നവർക്കില്ല. ഇതിലേതെങ്കിലും രണ്ട് ചെടി വാങ്ങുന്നവർക്ക് ഇതൊരു ചെടി ഫ്രീ ആയിട്ടും തരും. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം ഏതെങ്കിലും ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. കാരണം ഒരുപാട് ചെടികളൊന്നുമില്ല, കിട്ടുന്ന ചെടികളാണ് നമ്മൾ കൊണ്ട് കൊടുക്കുന്നത്. അപ്പം അത്യാവശ്യമുള്ളവർ, വില കുറഞ്ഞ ചെടി വേണമെന്ന് ആഗ്രഹമുള്ളവർ എത്രയും പെട്ടെന്ന് ഇതിൽ മെസ്സേജ് അയയ്ക്കുക. വീണ്ടും നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.